ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ്ഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ മൂന്ന് പേര് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്നു. ബാക്കിയെല്ലാം വേസ്റ്റുകളാണ്. കൂടുതലാണ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ ഇപ്പൊ പറയുന്നത് മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ്. ഏറ്റവും നന്നായി കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യും, ഏറ്റവും നന്നായി ഗെയിം കളിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിനെ ബിഗ് ബോസ് വരുന്നതിന് മുന്നേ കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ അദ്ദേഹത്തിന് ഇപ്പം ഒരുപാടുണ്ട്. നല്ല പോലെ ഗെയിം കളിക്കുന്നൊരു മത്സരാർത്ഥിയാണ്. സീസൺ സെവനിലെ ഫൈനലിൽ വരാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. നല്ലൊരു മനുഷ്യനാണ്, ജെനുവിൻ ആയിട്ടുള്ള പേഴ്സണാണ്. അദ്ദേഹം ആരെയും ചതിക്കത്തില്ല, നല്ല ഒരു മത്സരാർത്ഥിയാണ്. പിന്നെ ഒരു ചെറിയൊരു നെഗറ്റീവ് ഉണ്ട് പുള്ളി. ദേഷ്യം വരുമ്പോൾ വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുക, അതൊരു ചെറിയൊരു മോശമായ കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം ഇത് ചെയ്യുക. ഷാനവാസ് നല്ല മത്സരാർത്ഥിയാണ്, നന്നായി ഗെയിം കളിക്കുന്നൊരു മത്സരാർത്ഥിയാണ്. രണ്ടാം സ്ഥാനത്ത് ഞാൻ കൊടുക്കുന്നത് അനുമോൾ അനുക്കുട്ടിയാണ്. സ്റ്റാർ മാജിക്കിലൂടെ നിരവധി സീരിയലിലൂടെയും കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന അനുമോൾ അനുക്കുട്ടി ബിഗ് ബോസ് കയറി കഴിഞ്ഞിട്ടും ആരാധക പിന്തുണ ഒരുപാടുണ്ട്. ഷാനവാസിനെ പോലെ തന്നെ ആരാധക പിന്തുണയുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ അനുക്കുട്ടി. നല്ല കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് നെഗറ്റീവ് ആയാലും കുറച്ച് പോസിറ്റീവ് ആയാലും ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനുമോൾ അനുക്കുട്ടിയെ. നല്ല പോലെ ഗെയിം കളിക്കുന്നുണ്ട്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നന്നായിട്ടറിയാം. എങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം എന്നും അറിയാം. സോഷ്യൽ മീഡിയ എങ്ങനെ യൂസ് ചെയ്യണം എന്നും അറിയാം. അനുമോൾ അനുക്കുട്ടി സീസൺ സെവനിലെ ഫൈനലിൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. അവിടെ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന കൂട്ടത്തിൽ അനുമോൾ അനുക്കുട്ടിയുണ്ട്. ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് അനീഷാണ്. ഏഴ് വർഷം സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ച് ബിഗ് ബോസ് എന്തെന്ന അരച്ച് കലച്ച് കുടിച്ച മനുഷ്യൻ, നമ്മുടെ ഡോക്ടർ റോബിൻ വന്ന പോലെ തന്നെ നല്ല പോലെ പഠിച്ചിട്ട് വന്ന മനുഷ്യനാണ്. ആദ്യകാലത്ത് അനീഷിനെ ഒരുപാട് പേർ വെറുത്തു. അതേ ഈ മുതൽ തന്നെ ഒരുപാട് ഫാൻസ് ആരാധകരെ ഉണ്ടാക്കിയെടുത്തു. വളരെ സത്യമായ ഒരു കാര്യമാണ്. അവിടെ നന്നായി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും, നന്നായി ഗെയിം കളിക്കുകയും ഗ്രൂപ്പും ഇല്ല ഗ്രൂപ്പിസും ഇല്ലാതെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന കൂട്ടത്തിൽ ഒരേ ഒരാൾ അനീഷാണ്. പിന്നെ ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. എന്നാലും പുള്ളി അവിടെ കൂടുതലും ജെന്യൂനായിട്ട് ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്. ഏറ്റവും നല്ല പോലെ ഗെയിം കളിക്കുന്നത് നമ്മുടെ നമ്മുടെ അനീഷുണ്ട്. അനീഷ് നല്ല ഗെയിമറാണ്, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ഏഹ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സീസൺ സെവനിൽ വരാൻ സാ എന്ന് വെച്ചാൽ വിജയിയാകാൻ സാധ്യതയായിട്ടുള്ള ഒരു മത്സരാർത്ഥി. എല്ലാവർക്കും പുള്ളിനെ ഇഷ്ടമാണ്. ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല അനീഷിനെ കുറിച്ച്. പുതിയ അദ്ദേഹം മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നതൊക്കെ വളരെ ഏഹ് ഇതായിട്ടുള്ള ദേഷ്യപ്പെടില്ല, അല്ലാതെ ഏഹ് തല്ലാനും അടിക്കാനും ഒന്നും ചെല്ലത്തില്ല. പുള്ളിയുടെ ശൈലി എങ്ങനെയാണ്, മറ്റുള്ളവരോട് ചീത്ത വാക്കുകളൊന്നും പറയത്തില്ല. അതാണ് പുള്ളിയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ സീസൺ സെവനിലെ ഫൈനലിൽ വരാൻ സാധ്യതയായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. അപ്പോൾ എൻ്റെ കൊച്ചിലൂടെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഇനിയും വീഡിയോ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടാൻ ഏഹ് ഇതാവുള്ളൂ, പ്രചോദനമാവുള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.